അടുത്തിടെ സുപ്രീം കോടതിയിൽ നിന്ന് കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും ഏറ്റ ഒരു കനത്ത തിരിച്ചടിയായിരുന്നു ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കിയത്. ഇത്രയും നാളും പണക്കൊഴുപ്പിന്റെ ആധിപത്യത്തിൽ BJP സർക്കാർ കെട്ടിപ്പടുത്തിയ പലതും ഇതോടുകൂടി ഇല്ലാതാകും എന്ന വിലയിരുത്തൽ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ സുപ്രീം കോടതിയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുകയും അതിന് അദ്ദേഹം കുചേലനും അവിലും ശ്രീകൃഷ്ണനും എന്നൊക്കെ പറഞ്ഞ കഥകൾ പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതിയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ BJP സർക്കാരിന് നേരത്തെ തന്നെ കൈപൊള്ളി എന്ന കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വിവരങ്ങൾ എങ്ങനെയെങ്കിലും കൊടുക്കുന്നത് വൈകിപ്പിച്ച് ഒരു മറുവഴി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ BJP മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എസ് ബി ഐ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത് ഈ വിവരങ്ങൾ നൽകാൻ കുറച്ചുകൂടി സമയമെടുക്കും എന്നുള്ള കാര്യം. നേരത്തെ ഈ കേസ് പരിഗണിക്കുമ്പോൾ അത് വിധി ഉണ്ടാക്കുന്ന സമയത്ത് കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരൊക്കെ എത്ര പണം നൽകി, എങ്ങനെ നൽകി എന്നുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തണം. മാത്രവുമല്ല ആ രേഖകൾ കൃത്യമായി നമ്മുടെ ഇലക്ഷൻ കമ്മീഷന് കൊടുത്ത് അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അത് പുറത്തുവിടണമെന്നും നേരത്തെ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുറത്തു വന്നു കഴിഞ്ഞാൽ പല ആളുകളുടെയും പേര് പുറത്തു വന്നാൽ അത് ബി ജെ പിക്ക് തലവേദനയാകും എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് BJP ഇപ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ടുകളുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വളരെ പെട്ടെന്ന് വിവരങ്ങൾ നൽകാൻ കഴിയാവുന്ന ഇലക്ട്രൽ ബോണ്ടുകളെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ നൽകാൻ കഴിയുന്ന എസ് ബി ഐ അത് കുറച്ചുകൂടി സാവകാശം വേണം എന്ന് പറയുമ്പോൾ BJP അണിയറയിൽ എന്തോ മറുതന്ത്രം കൂടി കരുതുന്നുണ്ട് ഇതിനെപ്പറ്റി എന്ന് വേണം കരുതാൻ. എന്തായാലും electral bond വിശദാംശങ്ങൾ സുപ്രീം കോടതി കൈമാറാൻ കൂടുതൽ സാവകാശം വേണമെന്ന എസ് ബി ഐയുടെ നിലപാട് അത് സംശയാസ്പദമാണ് ആണെന്നാണ് സി പി I എമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വളരെ എളുപ്പത്തിൽ ലഭിക്കാമെന്നിരിക്കെ എസ് ബി ഐ കൂടുതൽ സമയപരിധി കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് സംശയകരമാണ്. electral bond വഴിയുള്ള ബി ജെ പിയുടെ രാഷ്ട്രീയ അഴിമതിക്ക് കുടപിടിക്കുന്നതാണ് ഈ നീക്കമെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കൃത്യമാണ് നിലപാട്. ഈ ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കണം എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിച്ച പാർട്ടികൾ ഒന്നായിരുന്നു സി പി എം. കൃത്യമായ നിലപാട് സ്വീകരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇലക്ട്രൽ ബോണ്ടുകൾ സുതാര്യമല്ല എന്ന വിധിയിലേക്ക് കോടതി എത്തുകയും അതിനുശേഷമാണ് കോടതി ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ നടപടിക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ, ഈ പേരുകൾ വെളിപ്പെടുത്തേണ്ടി വന്നു കഴിഞ്ഞാൽ ഇപ്പോഴുള്ള പല മുഖങ്ങളും മുഖംമൂടികളും അഴിഞ്ഞു വീഴുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ബി ജെ പിക്ക് ഉണ്ടാക്കാൻ പോകുന്ന ആഘാതം വളരെ വലുതാണ്. അതുകൊണ്ടാണ് എസ് ബി ഐയെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു പേര് വിവരങ്ങൾ കൊടുക്കുന്ന കാര്യങ്ങൾ വൈകിപ്പിക്കാനുള്ള തീരുമാനം ഇപ്പോൾ BJP എടുത്തിരിക്കുന്നത് എന്ന് പറയണം. ഇലക്ട്രൽ ബോണ്ടിൽ വിശദാംശങ്ങൾ കൈമാറാൻ കൂടുതൽ സമയം തേടിക്കൊണ്ടാണ് എസ് ബി ഐ സുപ്രീം കോടതിയെ സമീപിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിശദാംശങ്ങൾ കൈമാറാൻ എസ് ബി ഐ നൽകിയ സാവകാശം ബുധനാഴ്ച അവസാനിക്കാൻ അവസാനിക്കാനിരിക്കുന്ന സാഹചര്യത്തിലാണ് ജൂൺ മുപ്പത് വരെ കാലാവധി നീട്ടണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ രാഷ്ട്രീയ പാർട്ടികൾ സമാഹരിച്ച സംഭാവനകളുടെ മുഴുവൻ വിവിധ വിശദാംശങ്ങളും ബുധനാഴ്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്നായിരുന്നു സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് നേരത്തെ വിധിയിലൂടെ പ്രസ്താവിച്ചിരുന്നത്.
എസ് ബി ഐയിൽ നിന്ന് വിശദാംശങ്ങൾ ലഭിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ, അതായത് ഈ മാസം പതിമൂന്നാം തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവ വെബ്സൈറ്റിലൂടെ പുറത്തുവിടണമെന്നായിരുന്നു സുപ്രീം കോടതിയുടെ നിർദ്ദേശം. അതാണ് ഇപ്പോൾ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. ഒപ്പം വിവരങ്ങൾ ലഭ്യമാക്കാൻ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട് എന്ന എസ് ബി ഐയുടെ വാദം അത് പ്രത്യക്ഷത്തിൽ തന്നെ ഒരു കള്ളമാണ് എന്ന കാര്യം അറിയാൻ കഴിയും. വളരെ പെട്ടെന്ന് എസ് ബി ഐക്ക് വിവരങ്ങൾ ശേഖരിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഒരു സാവകാശം കേന്ദ്ര സർക്കാരിന് ആവശ്യമായതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള നിലപാടാണ് ഇപ്പോൾ എസ് ബി ഐ സുപ്രീം കോടതിയിൽ സ്വീകരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഈ ഒരു electral bond പദ്ധതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ടെത്തി ഫെബ്രുവരി പതിനഞ്ചിനാണ് സുപ്രീം കോടതി ഈ ഒരു ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കിയത്. വിധി modi സർക്കാരിനും BJP ക്കും രാഷ്ട്രീയപരമായും ധാർമ്മികമായും വലിയ തിരിച്ചടി ഉണ്ടാക്കി എന്ന കാര്യത്തിലും യാതൊരു സംശയമില്ല. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന സ്വീകരിക്കാൻ നടപ്പിലാക്കിയ electral bond സംവിധാനം ഏറ്റവും അധികം ഗുണം ചെയ്ത പാർട്ടി BJP ആയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ ഒക്ടോബർ വരെയുള്ള കണക്കുകൾ എടുക്കുമ്പോൾ പതിനായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനകളായി ഇലക്ട്രൽ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി കിട്ടിയിട്ടുള്ളത്. അതിൽ തൊണ്ണൂറ്റിനാല് ശതമാനവും BJP ആണ് സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ മഹാഭൂരിപക്ഷ വ്യവസായികളും ഇല്ലെങ്കിൽ BJP ഭരണത്തിൽ വന്നാൽ പ്രയോജനമുണ്ടാകും എന്ന് ശ്രമിക്കുന്ന, ഇല്ലെങ്കിൽ അത്തരത്തിൽ ശ്രമിച്ചുകൊണ്ടിരുന്ന ആളുകളും BJP ക്ക് ഫണ്ട് കൊടുക്കാൻ വേണ്ടി കണ്ട ഏറ്റവും നല്ല മാർഗമായിരുന്നു ഇലക്ട്രൽ ബോണ്ടുകൾ. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ പാർട്ടികളെല്ലാം സംഭാവനയായി പിരിച്ചത് നൂറ്റി എഴുപത്തിനാല് കോടി രൂപയാണ് ഗുജറാത്ത് സ്വീകരിച്ചത്. ഇതിൽ നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയും സ്വന്തമാക്കിയത് BJP ആണ് എന്ന് പറയുമ്പോൾ ഗുജറാത്തിലടക്കം എത്രത്തോളം പണമാണ് BJP യിലേക്ക് ഒഴുകിയെത്തിയത് ഇലക്ട്രൽ ബോണ്ടുകൾ എന്ന് എന്ന രീതിയിൽ അത് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ കഴിയുന്നേ ഉള്ളൂ. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റീഫോംസ് ആണ് ഈ കണക്കുകൾ, ഗുജറാത്തുമായി ബന്ധപ്പെട്ട കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. congress ആണ് ഈ ഗുജറാത്തിൽ തന്നെ ഈ സംസ്ഥാനങ്ങളിൽ രണ്ടാ സംഭാവനകൾ ഏറ്റവും കൂടുതൽ ലഭിച്ച രണ്ടാമത്തെ പാർട്ടി എന്ന് കൂടി പറയേണ്ടി വരും. എന്നാൽ BJP യും congress ഉം തമ്മിൽ നൂറ് കോടി രൂപയിലധികം വ്യത്യാസമാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ മറ്റു സംസ്ഥാനങ്ങളുടെ കണക്ക് കൂടി എടുത്തു നോക്കുകയാണെങ്കിൽ എത്രത്തോളം ഒരു അന്തരമുണ്ടാകും, BJP ക്ക് ലഭിച്ചിരിക്കുന്ന തുകയും അല്ലെങ്കിൽ മറ്റു പാർട്ടികൾ ലഭിച്ചിരിക്കുന്ന തുകയും തമ്മിൽ എത്രത്തോളം അന്തരമുണ്ടാകും എന്ന കാര്യം ഇതിലൂടെ വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ ഒരു കാര്യത്തിലും സുതാര്യമല്ലെന്നും ഈ വോട്ട് ചെയ്ത ആളുകൾ എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യം അത് ജനങ്ങൾക്ക് അറിയണമുണ്ട്. അതുമാത്രമല്ല വോട്ട് ചെയ്യുന്ന ആളുകൾക്ക് എവിടുന്ന് പണം വരുന്നു എന്നുള്ള കാര്യവും ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട് എന്ന സുപ്രീം കോടതിയുടെ നിർണായക നിരീക്ഷണം വന്നതോടുകൂടിയാണ് electral bond കാര്യത്തിൽ BJP വെട്ടിലായിരിക്കുന്നത്. ഇപ്പോൾ അതിന് കുടപിടിക്കുന്ന നിലപാട് കൂടിയാണ് എസ് ബി ഐ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് കുറച്ചുകൂടി സമയം സാവകാശം വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എസ് ബി ഐ ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതിന്റെ പിന്നിലെ രാഷ്ട്രീയം എന്താണെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നേ ഉള്ളൂ. ഈ പണം ഇല്ലാതെ ആകുന്ന ഒരു അവസ്ഥ വന്നാൽ അത് BJP യെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടിയായി മാറും. അവരുടെ പ്രവർത്തനങ്ങൾ നടക്കില്ല. അവരുടെ ഓപ്പറേഷൻ താമര അടക്കമുള്ള കാര്യങ്ങൾക്ക് പിന്നീട് പണം കണ്ടെത്താൻ വേറെ മാർഗം കണ്ടെത്തേണ്ടി വരും. അതൊക്കെ തന്നെ വലിയ ഭീഷണിയാകും എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കിയ നടപടിക്കെതിരെ മറുവഴികൾ ഇപ്പോൾ BJP ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് എസ് ബി ഐയുടെ ഈ ഒരു വിവരങ്ങൾ നൽകാനുള്ള താമസം, അത് കുറച്ചുകൂടി സമയം വേണമെന്നുള്ള എസ് ബി ഐയുടെ ഈ ഒരു ആവശ്യം ഇപ്പോൾ കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഒപ്പം ഇതിൽ ഒരു ഗൂഢാലോചനയുണ്ട്, ഇല്ലെങ്കിൽ ഇതിൽ എന്തൊക്കെയോ ചില വസ്തുതകൾ മറച്ചുവെക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ള സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ ഈ ഒരു പരാമർശം കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ മാത്രമേ ഇതിൽ ഗുരുതരമായ ആരോപണങ്ങൾ, ഗുരുതരമായ വീഴ്ചകളുണ്ട് എസ് ബി ഐയുടെ ഭാഗത്ത് നിന്ന്. അതിന്റെ തുടക്കം മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ടപ്പോൾ കോടതിയിൽ സാവകാശം ചോദിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.